നോക്കാം, നമ്മൾ ഇന്ന് 9-ാം ക്ലാസ്സിലെ മാത്സിലെ ഒരു ക്വസ്റ്റ്യനാണ് ചെയ്യുന്നത്. ക്വസ്റ്റ്യൻ ഞാൻ വായിക്കാം. എന്താണ്? Find the length of the third side of the right triangle. ഇവിടെ നോക്കുക, ഇതൊരു വലിയ സ്ക്വയറാണ്, അതിൻ്റെ ഏരിയ 50 സെൻറ്റിമീറ്റർ സ്ക്വയറാണ്. ഇവിടെ ഒരു ചെറിയ സ്ക്വയറുണ്ട്, അതിൻ്റെ ഏരിയ 18 സെൻറ്റിമീറ്റർ സ്ക്വയർ. നമുക്കത് ഇവിടെ ഒരു ട്രയാങ്കിൾ ഉണ്ട്. അങ്ങനെ വേണമെങ്കിൽ ഒരു പേര് കൊടുക്കാം, ABC. ABC എന്ന് പറയുന്ന ഇത് ഈ പാർട്ടാണ് കേട്ടോ. ABC എന്ന് പറയുന്ന ആ ട്രയാങ്കിളിൻ്റെ മൂന്നാമത്തെ വശം കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് AC എത്രയാണ് എന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ AC എത്രയാണെന്ന് കണ്ടുപിടിക്കണമെങ്കിൽ നമുക്ക് ആദ്യം AB കണ്ടുപിടിക്കണം, പിന്നെ BC കണ്ടുപിടിക്കണം, പിന്നീട് നമുക്ക് AC കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾ നോക്കുക, ഇതൊരു സ്ക്വയർ അല്ലേ? ഈ സ്ക്വയറിൻ്റെ ഏരിയ 50 സെൻറ്റിമീറ്റർ സ്ക്വയർ എന്ന് തന്നിട്ടില്ലേ? അങ്ങനെയാണെങ്കിൽ ഈ ഒരു സൈഡിലെല്ലാം ഈക്വൽ ആയിരിക്കുമല്ലോ. ഈ സൈഡ് കാണുവാനുള്ള വാക്യം എന്താണ്? Side is equal to root of area. ആ ഏരിയയുടെ സ്ക്വയർ റൂട്ട് കണ്ടാൽ മതി. അപ്പോൾ സൈഡ് is equal to ഇവിടെ തന്നിരിക്കുന്ന ഏരിയ 50 ആയതുകൊണ്ട് 50-ൻ്റെ സ്ക്വയർ റൂട്ട് എടുക്കുക. ഈ 50 ഒരു പെർഫെക്റ്റ് സ്ക്വയർ അല്ലല്ലോ, അതുകൊണ്ട് നമുക്ക് 50-നെ നമുക്ക് പരിചയമുള്ള രണ്ട് നമ്പറിൻ്റെ മൾട്ടിപ്ലൈ ആയിട്ട് എഴുതാം. അതായത് എത്ര എഴുതി? 2 × 25 എന്ന് എഴുതി. 2 × 25 എന്ന് പറഞ്ഞാൽ 50-ൽ നമുക്ക് സ്ക്വയർ റൂട്ടിനകത്ത് തന്നെ ഇടാം. ഓക്കെ, ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാരണം, ഇങ്ങനെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ ഇതിലേതെങ്കിലും ഒരു നമ്പർ എപ്പോഴും പെർഫെക്റ്റ് സ്ക്വയർ ആയിരിക്കണം. അതായത് 9ഓ 16ഓ 25ഓ 36ഓ 49 ഏതെങ്കിലും ഒരു പെർഫെക്റ്റ് സ്ക്വയർ ഇതിലൊരെണ്ണം ഉണ്ടാകണം. നിങ്ങൾക്ക് നോക്കാം, 25, ഇതൊക്കെ 25-ന് മാത്രം എടുക്കാം. 25-ൻ്റെ സ്ക്വയർ റൂട്ട് എന്ന് പറഞ്ഞാൽ 5 അല്ലേ? അതായത് 25 എന്ന് പറഞ്ഞാൽ 5 × 5 ആണ് 20. അപ്പോൾ 25-ൻ്റെ സ്ക്വയർ റൂട്ട് എന്ന് പറയുന്നത് 5 ആണ്. നമുക്ക് 5 എഴുതാം. ഈ 2-ൻ്റെ സ്ക്വയർ റൂട്ട് അത് നമുക്ക് √2 എന്ന് തന്നെ എഴുതാം. അതായത് നമുക്ക് പിന്നെ 50 സെൻറ്റിമീറ്റർ സ്ക്വയറുള്ള ഈ വലിയ സ്ക്വയറിൻ്റെ 50 സെൻറ്റിമീറ്റർ സ്ക്വയർഡ് ഏരിയ ഉള്ള ഈ വലിയ സ്ക്വയറിൻ്റെ ഒരു സൈഡ് നമുക്ക് എത്ര കിട്ടി? 5 √2 എന്ന് എഴുതി. അപ്പോൾ നമുക്ക് ഈ സൈഡ് നമുക്ക് എഴുതി വെക്കാം. എന്താണ്? 5 √2. ക്ലിയർ ആയോ? ഈ സൈഡ് 5 √2 എന്ന് കിട്ടി. ഇനി നമുക്കത് ഈ ഒരു സൈഡ് കണ്ടുപിടിക്കണം. മനസ്സിലാവുന്നുണ്ടോ? ഈ ഒരു സൈഡ് എന്ന് പറയുന്നത് ഈ ചെറിയ സ്ക്വയറിൻ്റെ അതായത് 18 സെൻറ്റിമീറ്റർ സ്ക്വയർ ഏരിയയുള്ള ഈ ഒരു ചെറിയ സ്ക്വയറിൻ്റെ ഒരു സൈഡാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ സൈഡ് കാണുവാനായിട്ട്, അതായത് side of a smaller one, small സ്ക്വയറിൻ്റെ സൈഡ് കാണുവാനായിട്ട് നമുക്ക് എന്ത് ചെയ്താൽ മതി? അതിൻ്റെ ഏരിയയുടെ സ്ക്വയർ റൂട്ട് എടുത്താൽ മതി. അപ്പോൾ സൈഡ് is equal to ഇവിടെ തന്നിരിക്കുന്ന ഏരിയ 18 ആയതുകൊണ്ട് 18-ൻ്റെ സ്ക്വയർ റൂട്ട് കണ്ടാൽ മതി. ഈ നമ്മൾ നേരത്തെ എഴുതിയ 18-നെ നമുക്ക് ഒന്ന് സ്പ്ലിറ്റ് ചെയ്തെഴുതാം. എങ്ങനെ എഴുതാം? 2 × 9 എന്നെഴുതാം. അത് 2 × 9 എന്ന് പറയുന്നത് 18ആണ്. നമുക്കിതിനെ ഒരു സ്ക്വയർ റൂട്ടിലിടാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ ഈ നമ്പറുകളെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ അതിലൊരു നമ്പർ പെർഫെക്റ്റ് സ്ക്വയർ ആയിരിക്കണം. നമുക്ക് നോക്കാം. 9-ൻ്റെ സ്ക്വയർ റൂട്ട് എന്ന് പറയുന്നത് 3ആണ്. അത് 3 3 9ആണ്. അപ്പം 3 എഴുതാം. രണ്ടിൻ്റെ അല്ല, രണ്ടിന് ഒരു പെർഫെക്റ്റ് സ്ക്വയർ അല്ല എന്നുള്ളത് കൊണ്ട് തന്നെ 2 നമുക്ക് √2 എന്ന് തന്നെ എഴുതാം. അപ്പോൾ രണ്ടാമത്തെ സ്ക്വയറിൻ്റെ സൈഡ് നമുക്ക് 3 √2 എന്ന് കിട്ടി. അത് എവിടെ എഴുതാം നമുക്ക്? ഇത് ഇവിടെ കാണുന്നുണ്ടോ? ഇത് ഈ ഒരു സൈഡ് കണ്ടോ? അതിൻ്റെ ലെങ്താണ് ഇപ്പോൾ നമുക്ക് കിട്ടിയത്. എത്രയാണ്? 3 √2 എന്ന് കിട്ടി. ഓക്കെ, നമുക്ക് ഏതാണ് കണ്ടുപിടിക്കേണ്ടത്? ഇത് ഈ ഒരു ഇതാണ് മൂന്നാമത്തെ സൈഡായിട്ട് പറയുന്ന ഇതാണ്. ഇതിൻ്റെ ഈ സൈഡിൻ്റെ നീളം നമുക്ക് കണ്ടുപിടിക്കാം. നിങ്ങൾക്കറിയാം ഇതൊരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ, ഇതൊരു 90 ഡിഗ്രി ആണ്. അപ്പോൾ ഇവിടെ രണ്ട് സൈഡുകളുണ്ട്. അത് ഇതൊരു വലിയ സൈഡ്, നമ്മൾ ഹൈപ്പോട്ടന്യൂസ് എന്നാണ് പറയുന്നത് അല്ലേ? അപ്പോൾ ഈ വലിയ സൈഡുമുണ്ട്, രണ്ട് ചെറിയ സൈഡുകളുമുണ്ട്. നമുക്കത് ഈ ഒരു ചെറിയ സൈഡ് കാണുവാനായിട്ട് എന്ത് ചെയ്താൽ മതി? ഇതിൻ്റെ ഈ സൈഡിൻ്റെ ലെങ്തിൻ്റെ സ്ക്വയർ, ഇതിൻ്റെ സ്ക്വയറിൽ നിന്നും ഇതിൻ്റെ സ്ക്വയർ കുറച്ചാൽ മതി. മനസ്സിലാവുന്നുണ്ടോ? ഇതിൻ്റെ സ്ക്വയറിൽ നിന്നും ഇതിൻ്റെ സ്ക്വയർ കുറച്ചാൽ മതി. നമുക്കൊന്ന് എഴുതാം, ഒന്ന് നോക്കുക. ഇവിടെ നമ്മൾ തേർഡ് സൈഡ് കാണാനായിട്ട് പോവുകയാണ്. അപ്പോൾ തേർഡ് സൈഡ് കാണാനുള്ള മാർഗം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സ്ക്വയർ ഏതാണ്? 5 √2-ൻ്റെ സ്ക്വയർ. ഇവിടെ ഞാൻ എഴുതാം 5 √2-ൻ്റെ സ്ക്വയർ. ഓക്കെ, ഈ വലിയ സൈഡിൽ നിന്ന് ചെറിയ സൈഡ് കുറക്കുക, അതാണ്. അപ്പോൾ 5 √2-ൻ്റെ സ്ക്വയറിൽ നിന്നും ഈ ചെറിയ സൈഡ് കണ്ടോ, ആ 3 √2-ൻ്റെ സ്ക്വയർ കുറക്കണം. 3 കാണുന്നുണ്ടോ നിങ്ങൾ? 3 √2-ൻ്റെ സ്ക്വയർ കുറക്കുക. ഓക്കെ, എന്നിട്ട് ഇതെല്ലാം കൂടെ എവിടെ ഇടണം? വലിയ ഒരു സ്ക്വയർ റൂട്ടിനകത്ത് ഇടണം. മൂന്നാമത്തെ സൈഡ് കാണാനുള്ള മാർഗമാണിത്. ഒരു സ്ക്വയർ റൂട്ട് ഇട്ടിട്ട് ആദ്യത്തെ സൈഡിൻ്റെ സ്ക്വയർ മൈനസ് രണ്ടാമത്തെ സൈഡിൻ്റെ സ്ക്വയർ.
ഇനി നിങ്ങൾ നോക്കാം, ഈ 5√2 നമ്മൾ ഓൾറെഡി എഴുതി. 5√2 എന്ന് പറയുന്ന സത്യത്തിൽ എന്ത് തന്നെയാണ്? 5√2 നമ്മൾ കണ്ടു വെച്ചിട്ടുണ്ട്. എന്താണ് എവിടെയാണ് നമ്മൾ കണ്ടുവെച്ച 5√2 നമ്മൾ കണ്ടല്ലോ. 5√2 എന്ന് പറയുന്ന സത്യത്തിൽ എന്താണ്? 50 തന്നെയാണ് അല്ലേ? 5√2 എന്ന് പറയുന്നത് റൂട്ട് 50ആണ്. 5√2 എന്ന് പറയുന്നത് റൂട്ട് 50ആണ്. നമ്മൾ പറഞ്ഞിരിക്കുന്നത് 5√2-ന്റെ സ്ക്വയർ എടുക്കാനാണ്. അതായത് ഈ റൂട്ട് 50-ന്റെ സ്ക്വയർ എടുക്കണം. റൂട്ട് 50-ന്റെ സ്ക്വയർ എന്ന് പറയുന്നത് എത്രയാണ്? റൂട്ട് 50-ന്റെ സ്ക്വയർ എന്ന് പറയുന്നത് 50 തന്നെയാണ്. മൈനസ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് 3√2. 3√2 എന്ന് പറയുന്നത് നമ്മൾ കണ്ടായിരുന്നു. ഈ 3√2 എന്ന് പറയുന്ന സത്യത്തിൽ എന്താണ്? ഈ റൂട്ട് 18ആണ്. 3√2 എന്ന് പറയുന്നത് സത്യത്തിൽ റൂട്ട് 18ആണ്. ഈ റൂട്ട് 18-ന്റെ സ്ക്വയർ എടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. റൂട്ട് 18-ന്റെ സ്ക്വയർ എടുക്കുമ്പോൾ അത് എത്രയായിട്ട് മാറും? അത് 18ആയിട്ട് മാറും. എന്തിനകത്ത് ഇടണം? ഈ വലിയ ഒരു സ്ക്വയർ റൂട്ടിനകത്ത് ഇടണം. നോക്കുക, റൂട്ട് ഓഫ് 50 മൈനസ് 18. 50-ൽ നിന്നും 18 കുറച്ചാൽ എത്ര കിട്ടും? നമുക്ക് 32 എന്ന് കിട്ടും. നമ്മൾ മൂന്നാമത്തെ സൈഡിന്റെ നീളം കാണുവാനായിട്ട് പോവുകയാണ്. ഈ 32-നെ നമുക്ക് എങ്ങനെ എഴുതാം? സ്പ്ലിറ്റ് ചെയ്ത് എഴുതാം. എങ്ങനെയാണ്? 16 × 2 എന്ന് എഴുതാം അല്ലേ? ഈ 16 പെർഫെക്റ്റ് സ്ക്വയർ ആയതുകൊണ്ട് 16-ന്റെ സ്ക്വയർ റൂട്ട് എന്ന് പറയുന്നത് 4 ആണ്. ഈ റൂട്ട് 2-വിനെ നമുക്ക് അതേ രീതിയിൽ തന്നെ എഴുതാം. അതായത് നമുക്ക് എന്ത് കിട്ടി? 4√2 എന്ന് ആൻസർ കിട്ടി. ഓക്കെ, ഇനി നമുക്ക് എന്താണ്? അപ്പോൾ നമ്മൾ മൂന്നാമത്തെ സൈഡ് നമുക്ക് കിട്ടി. ഇനി വേണമെങ്കിൽ നിങ്ങളോട് ചോദിക്കുകയാണ്, ഈ തന്നിരിക്കുന്ന ഈ ട്രയാങ്കിളിന്റെ പെരിമീറ്റർ കണ്ടുപിടിക്കൂ എന്ന് പറഞ്ഞാൽ എന്താണ്? തന്നിരിക്കുന്ന ട്രയാങ്കിളിന്റെ പെരിമീറ്റർ ഞാൻ എഴുതാം. പെരിമീറ്റർ കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ, ചുറ്റളവ് കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ, അതോടെ പറയുന്നുണ്ട് കേട്ടോ, കാണാൻ പറഞ്ഞാൽ ഈ മൂന്ന് സൈഡുകളും കൂടെ നമുക്ക് കൂട്ടിയാൽ മതി. ഇത് ഒരു സൈഡ് 5√2 ആണ്, ഒരു സൈഡ് 3√2 ആണ്, ഒരു സൈഡ് നമുക്ക് 4√2 എന്ന് കിട്ടി. ഇതെല്ലാം കൂടെ കൂട്ടിയാൽ മതി. അപ്പോൾ എത്രയാണ്? നമുക്കൊന്ന് എഴുതാം. എത്രയാണ്? 5√2 പ്ലസ് 3√2 പ്ലസ് 4√2. ഇത് മൂന്നും കൂടെ കൂട്ടുക. എല്ലാം നോക്കുക, എല്ലാം 5, ഇവിടെ ഒരു 5 √2 ഉണ്ട്, ഇവിടെ ഒരു 3 √2 ഉണ്ട്, ഇവിടെ ഒരു 4 √2 ഉണ്ട്. നമുക്ക് എന്ത് ചെയ്യാം? ഈ 5ഉം 5 √2ഉം 3 √2ഉം 4 √2ഉം കൂടെ കൂട്ടിയാൽ നമുക്ക് 5 3 8 4 12. നമുക്ക് 12 റൂട്ട് ടു എന്ന ആൻസർ കിട്ടും. ഇതായിരിക്കും നമ്മളുടെ പെരിമീറ്റർ. പെരിമീറ്റർ അതായത് തന്നിരിക്കുന്ന റൈറ്റ് ആംഗിളുടെ ട്രയാങ്കിളിൻ്റെ പെരിമീറ്റർ ചോദിച്ചു കഴിഞ്ഞാൽ അത് 12 റൂട്ട് ടു ആണ്. അതിൻ്റെ സൈഡുകൾ ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നാമത്തെ സൈഡ് 5 റൂട്ട് ടു ആണ്, അത് കിട്ടി. രണ്ടാമത്തെ സൈഡ് 3 റൂട്ട് ടു ആണ്, കിട്ടി. മൂന്നാമത്തെ സൈഡ് ഇവിടെ കിട്ടിയല്ലോ, എത്രയാണ്? 4 റൂട്ട് ടു ആണ്. ഇനി മൂന്ന് സൈഡുകളൂടെ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പെരിമീറ്റർ കിട്ടും. ആ പെരിമീറ്റർ എന്ന് പറയുന്നത് 12 റൂട്ട് ടു ആണ്. ഓക്കെ, കാര്യങ്ങൾ മനസ്സിലായി എന്ന് കരുതുന്നു. ഇവിടെ നിങ്ങൾക്കൊരല്പം അല്ലേ, ഇവിടെ ഒരല്പം കൺഫ്യൂഷൻ വന്ന് കാണാം. അതായത് മൂന്നാമത്തെ സൈഡ് കാണാനുള്ള ഫോർമുല എന്ന് പറയുന്നത് സ്ക്വയർ റൂട്ടിനകത്ത് എന്ത് വരണം? തന്നിരിക്കുന്ന വലിയ സൈഡിൻ്റെ സ്ക്വയറിൽ നിന്നും ചെറിയ സൈഡിൻ്റെ സ്ക്വയർ കുറയ്ക്കുകയാണ് ചെയ്യേണ്ടത്. വലിയ സൈഡിൻ്റെ വലിയ സ്ക്വയറിൻ്റെ സൈഡ് അല്ലെ വലിയ വശം 5 റൂട്ട് ടു എന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ 5 റൂട്ട് ടു എന്ന് പറഞ്ഞ സത്യത്തിൽ ഏതായിരുന്നു എന്നാണ് പറഞ്ഞത്. നമുക്ക് നമ്മുടെ റൂട്ട് 50-നെയാണ് നമ്മൾ 5 റൂട്ട് ടു എന്ന് എഴുതിയത്. മനസ്സിലായല്ലോ? അപ്പോൾ ഈ അതിൻ്റെ സ്ക്വയർ എടുത്താൽ, സ്ക്വയർ എന്ന് പറയുന്നത് റൂട്ട് ഓഫ് 50, റൂട്ട് ഓഫ് 50-ൻ്റെ സ്ക്വയർ എടുത്താൽ അത് 50 ആയിരിക്കും. അതാണ് ഈ 50 നമ്മൾ എഴുതിയിരിക്കുന്നത്. അതുപോലെ 18-ഉം. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് അല്പം കൺഫ്യൂഷൻ വരാൻ സാധ്യതയുള്ളൂ. ബാക്കി നിങ്ങൾക്ക് അത്യാവശ്യം മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇത് നമ്മൾ 9-ാം ക്ലാസ്സിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യനാണ്. ഇത് നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഗ്രൂപ്പിൽ കമൻറ്റ് ചെയ്താൽ ഇതിൻ്റെ ആൻസർ മറ്റൊരു രീതിയിൽ അല്പം കൂടെ സിമ്പിളായിട്ട് ഇതിൻ്റെ ആൻസർ എങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞു തരാം. നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മാത്രമേ പിന്നെ അല്പം കൂടെ സിമ്പിളായിട്ട് ഇതിൻ്റെ ആൻസർ പറഞ്ഞു തരത്തുള്ളൂ. നിങ്ങൾ ടെക്സ്റ്റിൽ ഈ രീതിയിലാണ് തന്നിരിക്കുന്നത്, 50 മൈനസ് 18 എന്നൊക്കെ തന്നെയാണ്. അതുകൊണ്ടാണ് ഈ രീതിയിൽ ഇതിൻ്റെ ആൻസർ ഞാൻ ചെയ്തത്. ഓക്കെ, മനസ്സിലായെന്ന് കരുതുന്നു. Thank you.